മാറിട്ടി പോയ ഇല്ലേ അവരെ കൂട്ടിക്കൊണ്ടു പോവാട്ട് ഇങ്ങോട്ട് കൊച്ചു പിള്ള കൊച്ചു പിള്ള വാരി വീട്ടു പറഞ്ഞത് കൊച്ചുപിള്ള വീട് തൊഴിൽ അമ്പലത്തിൽ മാല കെട്ടും പിന്നെ ഉരുളി മോറിലെ കേട്ടാങ്ങട് കഴിയുന്നു വരുമാനം ദക്ഷിണ പിന്നെ അമ്പലത്തിലോറും അല്ലാണ്ട് എന്താ കിട്ടാറുണ്ടോ പടച്ചോറ എന്തിനാ അന്യന്റെ മുതൽ കക്കാറുണ്ടോന്നോ കൊച്ചുണ്ണി അക്കാറുണ്ട് അവൻ അതല്ലേ പണി ഇടയ്ക്കിടക്ക എന്നെ വിളിച്ചോണ്ട് പോകും ദോഷം പറയരുതല്ലോ കിട്ടുന്നതിലൊരു ഓഹരി അവൻ എനിക്ക് തരാറുണ്ട് എന്നാലും ഞാൻ കള്ളനോല്ലോ ഇവനാണ് കള്ളൻ വിടണ്ട കൂടെ ഇങ്ങോട്ട് മാറി കാത് കേട്ടോ ഇങ്ങോട്ട് മാറി ഓതുവാളെ അവസരത്തിൽ കൊച്ചുണ്ണിയേക്കാൾ കൗശലക്കാരൻ താൻ കൊച്ചുണ്ണിക്കൊപ്പം കൂടിയത് അവന്റെ ചങ്ങാത്തം മുക്കിയല്ല അവനിലൂടെ വരുന്ന വരുമാനം അതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ തരും അത് മാത്രമല്ല ഗവൺമെന്റ് ഉദ്യോഗം വരെ ഇനി പറ കൊച്ചുണ്ണിയാണോ വലുത് അതോ പണമോ എനിക്ക് എനിക്ക് പോണം അമ്പൽ പിന്നെയും നിന്നെ ശിക്ഷിക്കാനാണെങ്കിൽ ഇങ്ങനെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല ഞങ്ങൾക്ക് വേണ്ടത് നിന്നെ അല്ല കൊച്ചുണ്ണിയെ കൂടെ നിന്നാൽ ലാഭം ഉണ്ടാകും കൊച്ചുണ്ണി തരുന്ന കാച്ചു അങ്ങനെയാച്ച ഞാനൊരു സത്യം പറയാം ആ ആ ഏമമാർക്ക് എന്ത് തോന്നിയാലും അതെനിക്കൊരു പ്രശ്നമല്ല ഈ കൊച്ചുണ്ണി എന്ന് പറയാനുള്ള ഇനി അങ്ങോട്ടോ ഇങ്ങോട്ടോ ചോദിക്കാനോ പറയാനോ ഭാർഗവി ഒന്നും പറഞ്ഞില്ല ഭാര്യ മരിച്ചു കൊല്ല മനസ്സായി മറ്റൊരു വാഹത്തെ കുറിച്ച് ഇതുവരെ ചിന്തിച്ചിട്ടില്ല മനസ്സിൽ ഇഷ്ടപ്പെട്ട പെണ്ണിനെ കണ്ടില്ല എന്ന് തന്നെ പറയാം പക്ഷേ ഇന്നലെ കച്ചേരി പരിസരത്ത് വെച്ച് ഭാർഗവി കണ്ടപ്പോ എന്റെ മനസ്സിൽ ഇഷ്ടപ്പെട്ട ഭാര്യയുടെ മുഖം ഇതല്ലേ എന്നൊരു തോന്നൽ ഭാർഗവിയെ കണ്ടപ്പം അപ്പിടി ഭാര്യ മരിച്ചിട്ടില്ലല്ലോ അപ്പുറം ആദ്യം ആ ഭാര്യ ഒന്ന് മരിച്ചു കിട്ടട്ടെ എന്നിട്ട് നമുക്ക് ആലോചിക്കാം ഇപ്പൊ ഭാര്യ ഇല്ലാത്തവരുടെ കാര്യത്തിൽ ഭാർഗവി ഭർത്താവ് മരിച്ചു ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരു നായർ സ്ത്രീയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ വിവാഹാരോധനയുമായി വന്നത് പരസ്പരം ഒറ്റപ്പെട്ട് കിടക്കുന്ന കള്ളനെയും അധികാരമുള്ള മനുഷ്യൻ ഒരിക്കൽ കള്ളന്മാരെ പേടിച്ച് നാട് വിടാൻ കള്ളന്മാരം നിനക്ക് ഇതിൽ കൂടുതൽ എന്താ പെങ്ങളെ വേണ്ടത് ഉള്ള ആ പാതുപ്പിന് യൂണിഫോം ഇട്ട പോലീസുകാർ പിടിച്ച് അന്ത ഇടത്തേക്ക് ഒരു കൊല്ലത്തെ ഏതോ ജന്മി വീട്ടിലേക്ക് അടുക്കള വേലയ്ക്ക് പുറപ്പെട്ടവള നീ ആ നിന്നെ കാർത്തികപ്പള്ളി താലൂക്കിലെ അന്തസുള തറവാട്ടിലെ അകത്തമ്മയാകാനാ ക്ഷണിക്കണേ നീ ഇതിന് സമ്മതിച്ചാൽ അത് നിന്റെ ഭാഗ്യമല്ല മറിച്ച് എന്റെ മഹാഭാഗ്യമെന്നേ ഞാൻ പറയൂ അത്രയ്ക്കും മോഹിക്കണോ ഭാർഗവി നിന്റെ നീ എന്താ ഒന്നും പറയാത്ത ഞാൻ ആലോചിക്കുകയായിരുന്നു ഇല്ല മൂപ്പർക്ക് വരാൻ വലിയ പാടാ മരിച്ചിട്ട് ചെറുപ്പത്തില് എന്റെ ജാതകം കണിയാനെ കൊണ്ട് നോക്കിച്ചിട്ട് അച്ഛൻ പറയുമായിരുന്നു എന്റെ മോക്ക് രാജകുമാരിയായി വാഴാനുള്ള യോഗമുണ്ടെന്ന് എന്നിട്ടും

മകൾ രാജകുമാരിയെ പോലെ കഴിയുന്നത് കാണാനുള്ള യോഗം എന്റെ അച്ഛനുണ്ടായില്ലോ അത് കാണാനുള്ള യോഗം അച്ഛന്റെ ജാതകത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് കരുതി സമാധാനിച്ച് പാർഗവിയെ ഏതായാലും ആ ഭാഗ്യോ ഭൈതവ്യ ദുഃഖം പോലൊരു ദുഃഖം വേറെ ഇല്ല കൊച്ചുപിള്ളേ ആളുകൾ കാണിക്കുന്ന സഹതാപം പോലും ഭാഗ്യം ഭാഗ്യംഘട്ടങ്ങളോടുള്ള പരിഹാസമായിട്ടേ തോന്നുന്നു ശുഭകാര്യങ്ങൾ നടക്കുന്നിടത്ത് നിന്നും വേണ്ടപ്പെട്ടവര് പോലും മാറ്റി നിർത്തും പെണ്ണുങ്ങൾ തോച്ചു നോക്കും ആണുങ്ങള് വീഴ്ത്താൻ നോക്കും ഒറ്റയ്ക്ക് കഴിയുന്ന വിധവയെപ്പറ്റി ചിലർ കഥകളുണ്ടാക്കി രസം കൊള്ളും ഇപ്പൊ തന്നെ ഇന്നേ ആ കള്ള കൊച്ചുണ്ണിയും പറ്റി എന്തെന്ത് കഥകളാ ഓരോരുത്തര്

दा െ അതും കല്യാണവും എന്റെ ജോലിയല്ലേ അത് പോകുന്നെങ്കിൽ പോകട്ടെദാരുടെ ഭാര്യ പദമില്ല ഭാർഗവിക്ക് എന്റെ വീട്ടിൽ കഴിയാൻ മറ്റു ബുദ്ധിമുട്ടുകൾ ഒന്നുമില്ല അത് ശരിയാവില്ലാർഗവിയുടെ സ്ഥാനത്ത് എന്ന് ഞാൻ പറയാ എന്റെ പെങ്ങൾ ജീവിക്കുന്നെങ്കിൽ ഭാര്യയായി തകസിൽദാ ഭാര്യ ജീവിക്കണം എങ്കിലേ ഞങ്ങളുടെ അച്ഛൻ സ്വപ്നം കണ്ട ആ രാജയോഗം പൂർത്തിയാകും നമ്മുടെ അച്ഛന്റെ ആത്മാവ് അത് കണ്ടെങ്കിലും സന്തോഷിക്കട്ടെ അപ്പ കൊച്ചുണ്ണിയെ അല്ലെ പോയിടും കണ്ടിപ്പാ പോയിടും പോട്ടെ മറതനായകം ഏ എനിക്ക് ചെയ്യാൻ പറ്റും കൊച്ചുണ്ണിയെ പോലൊരു പഠിച്ച കള്ളനെ എന്നെ പോലൊരു പറ്റും ആ ദുഃഖം കാരണം ഈ നാട്ടിലേറെ നഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട് ജീവൻ പോലും നഷ്ടപ്പെട്ടവരുണ്ട് ആളുകളെ കൊന്നും കവർന്നും അവൻ സുഖമായി കഴിയട്ടെ നഷ്ടം ഞാൻ ശ്രമിച്ചോളാം ഇക്കാര്യത്തിൽ കൊച്ചുണ്ടിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ആളുകളെ പറഞ്ഞു മയക്കാൻ പ്രത്യേകം എടുക്കാം എടുക്കറിയോ എന്റെ അവൻ എന്തൊക്കെ പറഞ്ഞേക്കണേ ആ പായച്ചയെ ഞാൻ ചൂയിപ്പിച്ചു നിർത്തിയേക്കണം ഞാൻ പറഞ്ഞാൽ അവൾ എന്തു അനുസരിക്കും കൂടെ കിടക്കാന്ന് കഴിഞ്ഞ ദിവസം ഞാൻ അവനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാൻ പിടിപ്പിക്കാനിരുന്നതാ പിന്നെ കരഞ്ഞു അപ്പോ വരാറുണ്ട് അല്ലേ അത് പിന്നെ ചെലപ്പോഴൊക്കെ ഇതുപോലെ പക്ഷേ അവന്റെ മനസ്സിലൊരു പിതായിരുന്നപ്പോഴല്ലേ മനസ്സിലായത് അപ്പിനാ ഇനി അവൻ ഇങ്ങ വന്ന ഭാർഗവിക്ക് അവനെക്ക് പൊടിച്ചു തരാൻ പറ്റും എന്നല്ലേ അത് വേണ്ടി ഭാർഗവി പ്രമാദമായി കഷ്ടപ്പെടുകയൊന്നും കേപ്പ് മറ്റും അത് പിന്നെ ഇനി എനിക്ക് അങ്ങനെ സ്വന്തം ഇഷ്ടത്തിന് അഭിപ്രായം പറയാൻ പറ്റില്ലല്ലോ ഇവിടെ ചോദിക്കൂ ഇവിടെ നിരോധം ഇല്ലാച്ച ഇതാണ് തറവാട്ടി പറഞ്ഞപ്പോൾ ഭർത്താക്കന്മാര് പറഞ്ഞ അപ്പുറം അവർക്കൊന്നും ഇതിനൊരു തീരുമാനം ഇവിടെ ഒരു നാടിന്റെ നന്മക്ക് വേണ്ടിയല്ലേ നിന്നാലാകുന്ന എന്താണെന്ന് വെച്ചാൽ അതങ്ങോട്ട് ചെയ്ത് കൊടുക്കൂ ഭാഗവി അത് പോകും അത് മറ്റെന്താ പോകും അപീനാ നീങ്ങ തിരുമണത്തിന് മുന്നാടി അന്ത തിരുടൻ രാ കള്ളം കയറൊന്നും മേടിക്കാതെ ആദ്യ രാത്രി സുഖമായിട്ട ആഘോഷിക്കാ അവള അമ്മയുടെ ഒരു നാണം അസത്ത് അവളെ വെച്ച് തന്നെ അവനെ പൂട്ടണം എത്രയും വേഗം